നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
അത്തം പിറക്കുന്നതോടെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന് ആരംഭം കുറിച്ച് വീട്ടുമുറ്റങ്ങളിൽ പൂക്കളമൊരുങ്ങും. മഴ മാറിയതോടെ നാടും നഗരവും ഓണം മൂഡിലാണ്. നാടൻ പൂക്കളുടെ ലഭ്യത കുറഞ്ഞതോടെ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും എത്തുന്ന പൂക്കൾ തന്നെയാണ് ഈ ഓണത്തിനും പൂക്കളങ്ങളിൽ നിറയുക. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പൂവുകൾക്ക് തൊട്ടാൽ പൊള്ളുന്ന വിലയാണ്. തിരുവോണമെത്തുമ്പോഴേക്കും വില കുതിച്ചുയരാനാണ് സാധ്യത. അത്തം പിറക്കുന്നതോടെ തിരൂരിലെ പൂവിപണിയും ഉണർന്നു. ചെണ്ടുമല്ലി, ജമന്തി, ബട്ടൺസ്, വാടാർമല്ലി, റോസ് പൂവ് തുടങ്ങിയ പൂവുകൾക്കാണ് വിപണിയിൽ ആവശ്യക്കാരേറെ. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വില കുത്തനെ വർദ്ധിച്ചതും കച്ചവടക്കാർക്ക് തിരിച്ചടിയായി.
പുഷ്പമഹോത്സവം പൂക്കളിൽ മത്സരം വർണ്ണവിരുന്നിതാ കണ്ടുവോ.
ഗുണ്ടൽപേട്ട്, മൈസൂർ, ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുമാണ് പൂവുകൾ എത്തുന്നത്. കോഴിക്കോട് നിന്നും ഏജൻസി മുഖേനയാണ് പൂവുകൾ തിരൂരിലെത്തുന്നത്.
പൂപ്പടം കൂട്ടണം, പൂക്കളം തീർക്കണം, പൊന്നോണപ്പൂത്താലം കൊണ്ടുവാ. പൂവായ പൂവെല്ലാം ഒന്നായി വിരിഞ്ഞോ, നീ ചൊല്ലുമോ എന്റെ നാടോടിക്കാറ്റേ, ആവണിപ്പൂവണി മാമലമേട്ടിലെ പൂങ്കാറ്റേ. അത്തം പിറന്നുപോയി ഒത്തിരി പൂവേണം പൂങ്കാറ്റേ.
പുഷ്പമഹോത്സവം പൂക്കളിൽ മത്സരം വർണ്ണവിരുന്നിതാ കണ്ടുവോ.
പൂവിപണി ലാഭമാകുമോ എന്ന ആശങ്കയിലാണ് താനാളൂർ സ്വദേശിയായ സെയ്തലവി. വർഷങ്ങളായി തിരൂരിൽ പൂക്കച്ചവടം നടത്തി വരികയാണ് സെയ്തലവി.
പൂപ്പട കൂട്ടണം, പൂക്കളം തീർക്കണം, പൂത്താലം കൊണ്ടുവാ.
ഇത് കൊള്ള കടയിൽ കിട്ടണില്ല. ഇതൊക്കെ നിങ്ങൾ നൂറ്റി അമ്പത് റുപ്യ നൂറ് റുപ്യക്ക് ഇന്നലെ കിട്ടേണ്ട മോല ഇന്നലെ മുന്നൂറ്റി അമ്പത് വില. ഏഹ് കച്ചവടം ലാഭാവില്ല. ഇത് വിറ്റ വിറ്റ ഒക്കൂലപ്പോ. അതായത് ഇത് ഗുണ്ടൽപേട്ട, മൈസൂര്, ബാംഗ്ലൂര് ആ ഭാഗത്തുനിന്നൊക്കെ ഉണ്ട്. ഞങ്ങൾ കോഴിക്കോട് കോഴിക്കോട് ആ വലിയ ആ എല്ലാ വർഷവും ഉണ്ട്. കഴിഞ്ഞ മാത്രം ഇല്ലാതെ, കഴിഞ്ഞ മത്സരം ഒന്നും ഉണ്ടായില്ല. അപ്പൊ ഞങ്ങൾ നിർത്തി. അന്ന് ചെയ്തവരൊക്കെ നഷ്ടത്തിലാണ്. ഇക്കൊല്ലം അതിനെക്കാട്ടി ഉണ്ടായിരിക്കും, കാരണം അത്രയും വില സാധനം. നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് റുപ്യാണ്. അറുപത് എഴുപത് റുപ്യ അറുപത് റുപ്യ കിട്ടുന്ന മോല ഇത് മുപ്പത് മുപ്പത്തഞ്ച് റുപ്യ കിട്ടുന്ന വില.
ഇനി പത്ത് നാളേയുള്ളൂ തിരുവോണപ്പൂമുറ്റമൊരുങ്ങാൻ, ബലിത്തമ്പുരാനെ പൊരു പെണ്ണിന്നോണപ്പുടവയുമായി.
ഇത് എൺപത് റുപ്യ, നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് റുപ്യാണ്.
ഇനി പത്ത് നാളേയുള്ളൂ തിരുവോണപ്പൂമുറ്റമൊരുങ്ങാൻ, ബലിത്തമ്പുരാനെ പൊരു പെണ്ണിന്നോണപ്പുടവയുമായി.
ചെണ്ടുമല്ലിക്ക് മുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെയാണ് കിലോയ്ക്ക് വില. വെള്ള ജമന്തിക്ക് അറുന്നൂറും വയലറ്റ് ജമന്തിക്ക് എഴുന്നൂറും ബട്ടൺസ് പൂവിന് എണ്ണൂറും വാടാർമല്ലിക്ക് അഞ്ഞൂറും റോസ് പൂവിന് അറുന്നൂറുമാണ് കിലോയ്ക്ക് വില വരുന്നത്. ഓരോ ദിവസവും വ്യത്യസ്ത വില നിലവാരമാവും. തിരുവോണമാവുമ്പോഴേക്കും വില കുത്തനെ കൂടാനും സാധ്യതയുണ്ട്. Vettam news Tirur.